ഹലോ, സിനിമ കണ്ട് കരയുന്ന ആളാണോ നിങ്ങൾ? നെഞ്ചിലൊരു വിഷമം, തൊണ്ടയിലൊരു പിടുത്തം, ചില സിനിമ കാണുമ്പോൾ അങ്ങനെ ഉണ്ടാവും അല്ലേ? കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരം കുറച്ച് കാഴ്ചകൾ കാണുന്നുണ്ട്. തിയേറ്ററിനകത്തിരുന്ന് പൊട്ടിക്കരയുന്ന പെൺകുട്ടി, കണ്ണു തുടച്ച് കാണുന്ന ആൺകുട്ടി, കരഞ്ഞു കരഞ്ഞ് ബോധം കെട്ട് വീഴുന്ന പ്രേക്ഷകർ, അങ്ങനെ പല പല സീനുകൾ. ഇതിൽ ഹൈലൈറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഡ്രിപ്പുമായിട്ട് സിനിമ കാണുന്നത് വരെ ഉണ്ട്. ഇത് ബോളിവുഡിലെ ഒരു പുതിയ സിനിമ ഇറങ്ങിയതിന്റെ കാഴ്ചകളാണ്. സയ്യാര എന്നാണ് മൂവിയുടെ പേര്. മോഹിത് സൂരിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. അഹാൻ പാണ്ഡെ പുതുമുഖ നായകനാണ്. അദ്ദേഹമാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. നാൽപ്പതോ അമ്പതോ കോടി രൂപ ചെലവഴിച്ചിട്ട് നിർമ്മിച്ച ഒരു കുഞ്ഞു ചിത്രം. എന്നാൽ കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കെടുക്കുമ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് ഈ സിനിമ ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള കുറേ കാഴ്ചകളൊക്കെ എനിക്ക് ഓക്കെ ആയി തോന്നി. ചിലതൊക്കെ ഭയങ്കര ഓവറുമായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഡ്രിപ്പൊക്കെ ഇട്ട് അതൊക്കെ ആ പോട്ടെ. എനിവേ, ഞാൻ എന്ന് പറയുന്ന ആള് സിനിമകൾ കാണുമ്പോൾ പെട്ടെന്ന് കരയും കേട്ടോ. ചെറിയ സീനാണെങ്കിൽ പോലും ചിലപ്പം പരസ്യം വരെ ഇരുന്ന് കണ്ട് ഞാൻ കരയാറുണ്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാവാറില്ല. പണ്ട് ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ടിരുന്ന് പോയി കണ്ടു. ആ സിനിമയിലെ ഒരു സീനിൽ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. അത് ഏതാ സീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു പൂച്ചക്കുട്ടി ചത്തു പോകുന്നുണ്ട്. അതിനെ കുഴിച്ചിടുന്ന സീനിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോ നിങ്ങൾ ഇതുപോലെ സിനിമകൾ കണ്ട് കരയുന്ന ആളാണോ? ഏത് സിനിമ കണ്ടപ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോലെ കരച്ചിൽ വന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് എന്നൊന്ന് പറയാമോ?